കഥകളുടെ ലോകം എത്ര വിശാലമാണ്! എത്രയെത്ര കഥകൾ, നാടോടി കഥകൾ, പഞ്ചതന്ത്രം കഥകൾ, ഈസോപ്പ് കഥകൾ, ഇങ്ങനെ പോകുന്നു കഥകളുടെ ലോകം. അറിഞ്ഞ കഥകൾ എത്രയോ കുറച്ച്, അറിയാത്ത കഥകൾ എത്രയോ വലുത്. വായനയുടെ മൂല്യം കുറയുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കാൻ ഉതകുന്ന എത്രയെത്ര രസകരമായ കഥകളാണ് ഇതൊക്കെ തന്നെ. ഈ കഥകളിലൂടെ കുട്ടികൾക്ക് അറിവും ആനന്ദവും ലഭിക്കുന്നതോടൊപ്പം ജീവിത വിജയത്തിന് സഹായകരവുമാണ്. 13-ാം ശതകത്തിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന സരസനായ സൂഫിയായിരുന്നു നസറുദ്ദീൻ ഹോജ. അദ്ദേഹത്തിന്റെ കഥകൾ തന്റെ സരസമായ കഥകൾ കൊണ്ട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ വേവിച്ച മുട്ട എന്ന് പറയുന്ന കഥ നമുക്ക് ഇവിടെ ഒന്ന് ചർച്ച ചെയ്യാം. ഇതിൽ കഥാപാത്രമായി വരുന്നത് ഒരു കച്ചവടക്കാരനും പരാതിക്കാരനുമാണ്. കച്ചവടക്കാരൻ പരാതിക്കാരനൊരു വേവിച്ച മുട്ട കഴിക്കാൻ കൊടുക്കുന്നു. ഒരു മുട്ടയ്ക്ക് നിസ്സാര വിലയാണെന്ന് കരുതിയ പരാതിക്കാരൻ മുട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞ് മുട്ടയുടെ വില കേട്ടപ്പോൾ ഞെട്ടി. കച്ചവടക്കാരൻ പറഞ്ഞ വില എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? 5 പവനാണ് പറഞ്ഞത്. വെറും ഒറ്റ മുട്ടയുടെ വിലയാണ് 5 പവൻ. എങ്ങനെ ഞെട്ടാതിരിക്കും? മുട്ടയുടെ വലിയ വിലയ്ക്ക് കാരണമായി പറഞ്ഞത് എന്താണെന്ന് കേൾക്കണ്ടേ? ആ കച്ചവടക്കാരനെയും കുറ്റം പറയാൻ പറ്റില്ല. ആ മുട്ട വിരിഞ്ഞ് കോഴിയുണ്ടാകുകയും ആ കോഴിയിൽ നിന്ന് വീണ്ടും മുട്ടകൾ ഉണ്ടാകുകയും അങ്ങനെ മുട്ടകളിലൂടെ വീണ്ടും വീണ്ടും കോഴികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ കണക്കും കൂടി ചേർത്താണ് അയാൾ വില പറഞ്ഞത്. അവസാനം പരാതി മൂത്ത് മൂത്ത് രാജാവിന്റെ അടുത്തുമെത്തി. രാജാവ് മന്ത്രിയോട് തീർപ്പ് കൽപ്പിക്കാൻ പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഹോജയുടെ അടുത്ത് അവസാനം ഈ പരാതി എത്തുകയാണ്. ഹോജ കാര്യങ്ങൾ അന്വേഷിക്കുകയും തന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചോറെടുത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നു. ഇത് കണ്ട് കച്ചവടക്കാരൻ ചോദിക്കുന്നു, എന്തിനാണ് ചോറ് കുഴിച്ചിടുന്നതെന്ന്. ചോറ് മുളയ്ക്കാൻ വേണ്ടി കുഴിച്ചിട്ടതാണെന്ന് ഹോജ മറുപടി പറയുകയും ചെയ്യുന്നു. ഉടൻ തന്നെ കച്ചവടക്കാരൻ ചോദിക്കുന്നു, വെന്ത ചോറ് എങ്ങനെ മുളയ്ക്കും? മുളയ്ക്കില്ലേ? ഹോജ തിരിച്ചു ചോദിക്കുന്നു. അയ്യേ എന്ന മട്ടിൽ കച്ചവടക്കാരൻ ഹോജയെ നോക്കുന്നു. അപ്പോൾ ഹോജ പറഞ്ഞ മറുപടി രസകരമായിരുന്നു. വേവിച്ച മുട്ടയിൽ നിന്ന് കോഴിയെ കിട്ടുമെങ്കിൽ ചോറും മുളയ്ക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ പ്രശ്നത്തിന് പരിഹാരവുമായി. പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാമെന്നാണ് ഈ കഥ നമ്മൾക്ക് നൽകുന്ന സന്ദേശം.